അപ്പൊ ആയസ് കുറഞ്ഞു പോകും മൊത്തം ടെൻഷൻ അടിച്ച് പിന്നെ അവന്റെ ജീവിതമേ നശിച്ചത് തന്നെ മൂന്ന് ഹബീബായ പറയുന്നു ദാരിദ്ര്യം സ്ഥിരമായ ദാരിദ്ര്യം ക്രൈസിസ് സാമ്പത്തിക മാന്ദ്യം എന്തുകൊണ്ടാണ് ദുബായി തകർന്നു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് പാശ്ചാത്യ ലോകങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കുടുംബത്തിൽ എത്രയെത്ര ആത്മഹത്യകളാണ് നടക്കുന്നത് ജോലിയില്ല ജോലിയില്ല ശമ്പളമില്ല തന്റെ കുടുംബത്തെ പോറ്റാനുള്ള സാമ്പത്തികമായ ശേഷിയില്ല കഴിവില്ല സ്വന്തമായി കണ്ണെടുത്തുകൊണ്ട് സ്വയമേ നിറയുള്ള എത്രയെത്ര കുഞ്ഞുമക്കൾക്കാണ് വിഷം കൊടുത്തു കൊല്ലുന്നതെങ്കിൽ ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് ലോകത്തിന്റെ നായകത്വം വഹിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറഞ്ഞില്ല യോഗ്യചാരവുമായി ബന്ധപ്പെടുന്നവരെ ആ ആ നാടിനെ മാന്ദ്യം കൊണ്ട് കൊണ്ട് പരീക്ഷിക്കുമെന്ന് പരീക്ഷിക്കുമെന്ന് ഹബീബായ തങ്ങൾ വീടിനെ ദാരിദ്ര്യം റസൂലിന്റെ കോട്ടവും സംഭവിച്ചിട്ടില്ല ഇന്തോനേഷ്യയുടെ ചരിത്രം പരിശോധിച്ചോ തായ്ലൻഡിന്റെ ചരിത്രം പരിശോധിച്ചോ ദുബായിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചോഡിന്റെ സൈഡിലൂടെ നടന്നു പോകുന്ന ആൺകുട്ടികളെ അര നടക്കുന്ന പെണ്ണ് പിടിക്കുന്നു വേണ്ടി ഏതെങ്കിലും ഒരു ഓരത്ത് കൊണ്ടുപോയി മിനിറ്റ് പിടിക്കുന്നുണ്ടുപോയികളുമായി ബന്ധപ്പെട്ടിട്ട് ഓർക്കണേ ഓർക്കണേ പറഞ്ഞേക്കുമ്പോ ചായ കുടിക്കുന്നത് പോലെ വ്യാപിച്ച ഒരു കാലഘട്ടം ഇരുപത്തി നൂറ്റാണ്ടിൽ മുസ്ലിമേ നീ കാണുകയാണെങ്കിൽ ഓർത്തോ വാക്കാണ് അന്ന് അവരുടെ സാമ്പത്തിക സാമ്പത്തികമായ സകലമാണ് സംവിധാനങ്ങളും <speaking> കഴിഞ്ഞാല് <in foreign language> അത് അതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അതിന്റെ വ്യഭിച്ച മനസ്സിലാക്കാനോ കണ്ണുകൾ രണ്ടും അടിക്കല കണ്ണിന്റെ വ്യഭിചാരം അല്ല നിങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയിട്ടായിരിക്കും യഥാർത്ഥത്തിലേക്ക് തങ്ങളെ പറഞ്ഞ സത്യത യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണം ഈ വിഷയം ഞാൻ കൊടുത്ത വിഷയമൊന്നുമില്ല അവർ വെച്ച വിഷയമാണ് ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം ഞാൻ എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടില്ലേ എന്റെ ഭാഗത്തേക്കാൻ വരാതിരിക്കല്ലേ നിങ്ങൾ കൊള്ളാം വന്നില്ല കൊള്ളാം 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 എന്താ നേരത്തെ പെട്ടെന്ന് ആളിലെ ആണ് ആളുകൾ കൂടുതലും കൂടുതൽ പ്രസംഗിക്കേണ്ടി വരുമല്ലോ അത് തന്നെ ഏറ്റവും വലിയ മനസ്സിലാക്കാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു യുവാക്കളുടെ വിഷയം യുവാക്കൾ തന്നെ പറഞ്ഞു കൂടുതൽ കൂടുതൽ അവരത് കേൾക്കണം പഠിക്കണം മനസ്സിലാക്കണം والعينان تزنيان فزناهما النظر حبيب يا رسول الله تعالى فريضيان يعني أن من وضع يده على امرأة لا تحل له بشهوة جاء يوم القيامة مغلولة يده إلى عنقه

െ കുറിച്ചൊരു ലേഖനം തന്നെ നീ എഴുതി വെക്കണേ നിന്നെ മാറ്റിയത് തുടക്കവും ഇതിന്റെ ഒടുക്കവും ആദരവായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളാണ് നാളെ ആഖിറത്തിൽ ആസരത്തിലാണല്ലോ നമ്മെ കൈപിടിച്ച് കൈപിടിച്ച കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് ഖിയാമത്ത് നാളിൽ സൂറന്ന ഊതപ്പെടുമ്പോ

അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക കാഹളത്തിൽ മൂന്നാമത്തെ ബഹുമാനപ്പെട്ട ഉണർത്തുകയാണ് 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 ഈ മൂന്ന് പേരും ബഹുമാനപ്പെട്ടു തങ്ങളുടെ മക്കുബറയിലേക്ക് വരികയാണ് മദീന പടിയിൽ നിന്നുകൊണ്ട് അള്ളാഹ് തങ്ങളെ വിളിച്ചുണർത്തുകയാണ് ആ കത്ത് വിശ്രമിക്കുന്ന ലോകത്തിന്റെ വരികയാണ് പറയുകയാണ് ആദ്യമായി പൊട്ടി എഴുന്നേറ്റ് വരുന്നത് എന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാമൂറത്തിൽ فاذا هم من الاجداث الى ربهم ينصلون قالوا يا ويلنا من بعثنا من مرقدنا المرسلون إن كانت إلا صيحة واحدة إن كانت إلا صيحة واحدة ഒരു ഘോരഗർജനത്തിലൂടെ ഒരു പ്രകമ്പനത്തിലൂടെ മൂന്നാമത്തെ ഊത്തിലൂടെ ഉറങ്ങിക്കിടക്കുന്ന കബറാളികളെ ഇതാ മലക്കുകൾ വിളിച്ചുണർത്തുകയാണ് അവരുറങ്ങിക്കിടക്കുമ്പോൾ അവരെ വിളിച്ചുണർത്തുമ്പോൾ അവരെ ചോദിക്കുകയാണ്

എത്ര പ്രഭാഷണങ്ങളിലൂടെ എത്രയെത്ര നാവ് തുമ്പുകളിലൂടെ എത്രയെത്ര മദരസകളിലൂടെ പള്ളികളിലൂടെ മെഹ്റാബ്കളുടെ പ്രവാചകന്റെ സഹാബത്തിന്റെ സഹാപത്തിന്റെ നിങ്ങൾക്ക് അറിയിച്ചു തന്ന സത്യമല്ലേ സത്യമല്ലേ ഈ ദുനിയാവ് നശ്വരമാണ് ക്ഷണികമാണ് നൈമിഷികമാണ് മരിച്ചു കബരിലേക്ക് വീണ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ അവിടുന്ന് ഉയർത്തി കൊണ്ട് ഒരു വിചാരണയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള സത്യം എത്രയെത്ര പ്രഭാഷണം ൂടെ നിങ്ങൾ കേട്ടതല്ലേ അള്ളാഹുവിന്റെ എത്തിയിരിക്കുകയാണ് അവരിതാ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഉറങ്ങിയത് മതി എഴുന്നേൽക്കണേ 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 മലക്കുകൾ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ സഹോദരം നമ്മുടെ കൈകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കണ്ണുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാതുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ ഹൃദയം നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാലുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ രോമഹോമങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയും അതാണ് പറഞ്ഞത് അനാവശ്യമായി അകാരണമായി ഹറാമായ ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയല്ലാത്ത ഹറാമായ ഒരു പെണ്ണിനെ ത്തോടെ അവന്റെ കൈകൾ കൊണ്ട് സ്പർശിച്ചാൽ അവന്റെ നെറുകം തലയിൽ കൈ വിലങ്ങ് വെക്കപ്പെട്ടുകൊണ്ട് നാളെ റബിൻ്റെ കോടതിയിലേക്ക് ഇവനെ കൊണ്ടുവരപ്പെടുമേം ൾ തൻ്റെ കാമുകിയെ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ കാമുകനെ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ പ്ലേയിങ് ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നുവോ മൊബൈലിലൂടെ ചുംബിക്കുന്നുവോ കത്തിലൂടെ ചുംബിക്കുന്നുവോ ചാറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ ചീറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ കൊരി കാത്രിക കൊണ്ട് അവരുടെ ചുണ്ടുകൾ മുറിച്ചു മാറ്റപ്പെടുമത്രേ ആരെങ്കിലും തന്റെ മാറ്റപ്പെടുള്ളാതെ മറ്റൊരു പെണ്ണുമായി ശാരീരിക ലൈംഗിക ലൈംഗികൃത്തിക്ക് സാക്ഷ്യം വഹിച്ചാൽ അലൈ അവയവങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ദിവസമാണ് അതാണ് മഹിഷറ അതാണ് വിചാരണയുടെ വേദി അതാണ് വിചാരണയുടെ കോടതി അതാണ് റബിന്റെ കോടതി അവിടെ സത്യം മാത്രമേ പുലരുകയുള്ളൂ ധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ ആരുടെയും ശിപാർശകൾക്ക് അവിടെ സ്ഥാനമില്ല सफ़ा तो ം കാണിച്ചാലും എന്ത് തെമ്മാടിത്തരം ചെയ്താലും ഏത് പോലീസ് പിടിച്ചാലും എത്ര ക്യാമറകൾ ഒപ്പിയെടുത്താലും അതെല്ലാം ഡിലീറ്റ് ചെയ്താൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ പൈസകളുടെ വാരി എറിഞ്ഞാൽ അതെല്ലാം സാധിക്കുമെങ്കിൽ ആ ഒരാളുടെ ശിപാർശകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല അവിടെക്കാണ് നിന്നെ കൊണ്ടു നിർത്തുന്ന ഓരോരുത്തരുടെ വായികളും സീൽ വയ്ക്കപ്പെടുന്ന ദിവസമാണ് ആ ദിവസത്തിൽ അതാ മനുഷ്യന്റെ തുടയൽ വിളിച്ചു പറയുകയാഹദു അലൈ നാളിൽ അവൻ്റെ ഓരോ അവയവങ്ങൾ അവനെതിരെ സാക്ഷി പറയാൻ പോവുകയാണ് സാക്ഷി പറയാൻ പോവുകയാണ് ചെയ്യുന്ന കാണാം യുടെ മുന്നിൽ വെച്ച് മനുഷ്യ മക്കളെ നമ്മുടെ വായെല്ലാം സീരി വയ്ക്കപ്പെടുമ്പോ ആദ്യമായി മനുഷ്യന്റെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവോഹോ മിനി രുഷിമാ അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ് തുടയല്ലാണെന്ന് തുടയിൽ പറയുമത്രേ നമ്മുടെ തുട പറയുമത്രേ അനർ കിബ് തൊലിൽ ഹറ അനർ കിബ് തൊലിൽ ഹറാ തുടയാള് അറാമായ പെണ്ഷ്ഠാഗത്തോട് ഒട്ടി നിന്ന തുടയാള് അവയവമാണ് നീ നീ സ്കാനിങ്ങിനോട് ഇതാ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അതെല്ലാം അതിന്റെ സമയത്ത് നമ്മുടെ അവയവങ്ങൾ വിളിച്ചു പറയുമത്രേ ആ അവയവങ്ങൾ പറയുമ്പോ അതിനെതിരെ ചൂണ്ടാണ് ഇവരിൽ ഉയർത്താൻ നമുക്ക് സാധ്യമല്ല അതുകൊണ്ടാണ് നബിയുനാ റസൂൽ ഏതെങ്കിലും സ്ത്രീകൾ തന്റെ ഭർത്താക്കന്മാര് വിദേശത്ത് പോകുമ്പോ തന്റെ ഭർത്താക്കന്മാരെ പുറത്തേക്ക് പോകുമ്പോ അന്യ പുരുഷനുമായി ലൈംഗിക ശാരീരിക ബന്ധം സ്ഥാപിച്ചാൽ وكان عليه نصف عذاب على هذه الأمة في قبرهما മനുഷ്യ മക്കൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശിക്ഷയെ അത് അതിൽ ഒരു ഓഹരി ആണുങ്ങളെ പെണ്ണുങ്ങളെ അവരുടെ മയ്യത്ത് കമരലിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ ആ കമരലേക്ക് ആ ശിക്ഷകൾ ഇറക്കി കൊടുക്കുമെന്ന് പറയുന്നത് കൊണ്ടാണ് അഭിഭായത് മുസ്ലിമീ സമുദായമേ ഇത്തു സിനായ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ സ്വഭാവമാണ് മദ്യപിക്കുന്ന സ്വഭാവം ഇന്ന് നമ്മുടെ യുവാക്കൾക്കിടയിലുണ്ടെങ്കിൽ കേവല സോഡ കുടിക്കുന്നത് പോലെ കോള കുടിക്കുന്നത് പോലെ ജ്യൂസ് കുടിക്കുന്നത് പോലെയാണ് ഇന്ന് മദ്യം കുടിക്കുന്നത് കോളയുടെ കുകത്തേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് കോളയുടെ കുപ്പിക്കേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് പരസ്യമായി അങ്ങാടിയുടെ വെച്ച് കുടിക്കാനുള്ള ചങ്കോറ്റം നൂറ്റാണ്ടിന്റെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിന്റെ മുസൽമാൻറ്റെടുത്തെങ്കിൽ അള്ളാഹു അബ്ദുൽ നിനക്ക് ചെയ്യാൻ തീരുമാനിച്ച സകലമായ സഹായങ്ങൾ വല്ലാഹു എടുത്ത് കളഞ്ഞിരിക്കുകയാണ് അഭി വായറ സോഹിതങ്ങൾ പറയുകയല്ലയോ ജമാർ ¡Se la ോ കള്ള് ഷാഫിലോ മദ്യഷാഫിലോ ഏതെങ്കിലും ഹോട്ടലിലോ മോട്ടലിലോ റിസോർട്ടിലോ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലോ രഹസ്യ മുറിക്കകത്തോ വാഹനത്തിനകത്തോ ആരെങ്കിലും കമ്പനിക്കിരുന്ന് ഒരുമിച്ച് കൂടി മദ്യം കുടിച്ചാൽ ഇല്ലാഹു പിന്ന ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ൾ കൈമാറിയതുപോലെ നാളെ നരകത്തിന്റെ നരകത്തിന്റെ മടിത്തട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ഇതേ ദുനിയാവിൽ ഒരുമിച്ച് നിങ്ങളുടെ മദ്യം കുപ്പികളെയും ഈ ദുനിയാവിൽ എങ്ങനെയാണോ ബാറിൽ മുന്നിൽ വെച്ച് പരസ്പരം നിങ്ങൾ മുഖത്തോടെ അഭിമുഖീകരിച്ചു കൊണ്ടു മദ്യം ഇതേപോലെ നരകത്തിന്റെ തീക്കനലിൽ നിങ്ങളെ അഭിമുഖമായിരുന്നു അത്രേ പക്ഷേ ഇന്ന് ഇതുയാവിൽ വെച്ച് നിങ്ങൾ ചിരിച്ചുകൊണ്ടാണ് രസിച്ചുകൊണ്ടാണ് മദ്യം കുടിക്കുന്നതെങ്കിൽ നാളെ നരകത്തിന്റെ തീക്കനലിൽ നിങ്ങളുടെ അവസ്ഥ എന്തെന്നറിയുവോ എന്തെന്നറിയോപമോ ഒരാൾ മറ്റൊരാളെ പഴിചാരുകയാണ് ഒരാൾ മറ്റൊരാളോട് ചൊടിക്കുകയാണ് ഒരാൾ മറ്റൊരാളെ പരിഹസിക്കുകയാ എന്താണ് പറയുന്നതെന്നറിയുമോ നീയാണടാ ഈ നരകത്തിന്റെ മടിത്തട്ടിലേക്ക് അടിത്തട്ടിലേക്ക് കൊണ്ടുവന്നത് അതിനുള്ള കാരണക്കാരൻ നീയാണ് നീയാണ് നീ നരകത്തിന്റെ നരകത്തിൻറെ തീ കനലിൽ വെച്ച് പരസ്പരം ആക്ഷേപിക്കുമെന്ന് ഹബീബുനാഹി അതുകൊണ്ട് മദ്യപിക്കല്ലേ മദ്യപിക്കല്ലേ പറയുകയാണ് മദ്യപിക്കുന്നവന്റെ ും അവൻ രോഗിയായാൽ അവന്റെ രോഗ സന്ദർശനം നടത്തരുത് അവന്റെ മയ്യത്തിനെ പോലും നിങ്ങൾ ായി തങ്ങളോട് സഹാബത്ത് ഇതിന്റെ ഗൗരവത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹ് റസോല് പറയുകയാണ് അല ി നാളെ ആസുരത്തില് വരുന്നത് എങ്ങനെയെന്നറിയുമോ കരുവാളിച്ച മുഖഭാവത്തോടുകൂടി ആയിരിക്കും ഇറങ്ങി കിടക്കുന്നത് പോലെ ഇറങ്ങിക്കിടക്കുന്നത് പോലെ ഏ മദ്യം കുടിച്ചു മരിച്ചു പോകുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ നിനക്ക് വേണ്ടി ആയിരങ്ങൾ മയ്യത്ത് നമസ്കരിച്ചാലും അവന്റെ നെഞ്ചിലേക്ക് പട്ടിയുടെ നാവിറങ്ങി പോലെ കിടക്കുക മാത്രമല്ല അവന്റെ രണ്ട് ആ നാവിന്റെ ഇരുഭാഗങ്ങളിൽ നിന്ന് ഈളയിറ്റ് വീണുകൊണ്ടിരിക്കുമത്രേ മഹിഷറ വൻ സഭയിൽ നിൽക്കുന്നവർ ഇവനെ നോക്കിയിട്ട് പറയാം പശ്ചാത്തവിക്കാതെ മരിച്ചുപോയവനാ അവന്റെ കോലം ഇതാണ് അവന്റെ അവസ്ഥ ഇതാണ് ആ ഫിറത്തിൽ രക്ഷിക്കും ഒരാൾ പോലും ആഫുരത്തിൽ ശിപാർശയ്ക്കില്ല ഒരാൾ പോലും ആഫുരത്തിൽ രക്ഷിക്കില്ല ഒരാൾ പോലും സായിക്കാനില്ല അതുകൊണ്ട് മദ്യപാനത്തിൽ നടിമകളായ ചെറുപ്പക്കാരെ ആ മദ്യത്തിൻ്റെ ചഷകം വലിച്ചെറിഞ്ഞോ വലിച്ചെറിഞ്ഞോ സ്വർഗത്തിൻ്റെ പാനീയത്തിന് വേണ്ടി പ്രതീക്ഷിക്കണേ i ദുനിയാവിലെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ അവർക്കൊരു മുത്തഖീന അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച മുത്തഖീങ്ങളെ അവർക്ക് നാളെ ആഖിറത്തിൽ വിജയത്തിന്റെ സ്ഥാനമാ തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അതുപോലുള്ള അവൻ ഇഷ്ടപ്പെടുന്ന പല ഭൂയിഷ്ടങ്ങളായ തോട്ടങ്ങളും ഹൈക്കരികളും അവന് വേണ്ടി അള്ളാഹുരിക്ക വെച്ചിരിക്കുകയാണ് ഹറാമായ പിന്നാലെ നീ പോകേണ്ടതില്ല അത് നീ ഒഴിവാക്കിയും വട്ട മുഖമുള്ള ഉണ്ട കണ്ണുള്ള ചുരുചുറുക്കുള്ള പളപളപ്പുള്ള തുടുത്തു തുടുത്ത മാറിടമുള്ള പെണ്ണ് നിനക്ക് വേണ്ടി അള്ളാഹോക്കി വെച്ചിരിക്കുകയാത്രമല്ല നിന്നോടൊപ്പം നിനക്ക് മദ്യത്തിന്റെ കോപ്പയും അള്ളാഹു സമ്മാനിക്കുകയാണ് അതിന്റെ സീല് പൊട്ടിച്ചാൽ ആ സീല് പൊട്ടിക്കുമ്പോ മദ്യം വളരെ വിശാലത് മദ്യം വളരെ ഊർജത്തോടെ മദ്യം നല്ല നിലയ്ക്ക് പതറ്റു പൊങ്ങിക്കൊണ്ട് ഉയർന്നു പോകുമെങ്കിൽ നിന്നെ സന്തോഷിപ്പിക്കുകയും കുളിക്കുന്നവർക്ക് സുഗതമായ ശുദ്ധമായ നിലയിൽ നിനക്ക് ലഹരി ബാധിക്കാത്ത നിലയിൽ നിന്നെ സമാധാനിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന മദ്യമാണ് അള്ളാഹു ഒരിക്കലും

യില്ല അള്ളാന്റെ ഭാഗത്ത് നിന്ന് അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ ദാസന്മാർക്ക് കൊടുക്കുന്ന ഔദാര്യമത്രേ അത് കസ്തൂരിയാലുള്ള സീൽ കൊണ്ട് ഒരുക്കി വെക്കപ്പെട്ടതാണ് അത് വേണമെങ്കിൽ അതിന് വേണ്ടി തങ്ങളുടെ നാവിലൂടെ ദുനിയാവിന് ഇഷ്ടപ്പെടാതെ ആഹ്ലത്തിനെ കൊതിക്കുന്നവർക്ക് സ്വർഗത്തിൽ രസാനുഭൂതികൾ ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷ വർത്തമാനങ്ങളാണ് ഈ അറിയിക്കുന്നത് െങ്കിലും പരിശ്രമിച്ചോ അതിനു വേണ്ടി ഒരുങ്ങിക്കോ ആഹു കൊടുക്കാൻ തീരുമാനിച്ചത് ദുനിയാവിൽ അഹങ്കാരികൾക്കല്ല ദുനിയാവിൽ അഴിഞ്ഞാടുന്നവർക്ക് വേണ്ടിയല്ല വേണ്ടിയല്ലോ

ദുനിയാവിൽ ആനന്ദിക്കുന്നവർക്കല്ല ദുനിയാവിൽ നൃത്തം ചവിട്ടുന്നവർക്കല്ല ദുനിയാവിൽ സീരിയൽ കാണുന്നവർക്കല്ല ദുനിയാവിൽ വ്യഭിച്ചവർക്കല്ല ദുനിയാവിൽ മദ്യപിക്കുന്നവർക്കല്ല ദുനിയാവിൽ ഈ അഹങ്കാരവും അഴിഞ്ഞാട്ടവും ൂർത്തു എല്ലാം അവസാനിപ്പിച്ച് സർവവും റബ്ബിലേക്ക് സമർപ്പിച്ച് അല്ലാ നീയല്ലാതെ അല്ലാതെ നിന്റെ ഭവനമല്ലാതെ ഭവനമില്ല എന്ന വിശ്വാസത്തോടെ ജീവിച്ചാൽ അവർക്കുള്ള ഭവനമാണ് സ്വർഗം അവർക്ക് ഈ ദുനിയാവിൽ നിന്ന് പുറപ്പെടുമ്പോ അവർക്കുള്ള ടിക്കറ്റ് എന്താണെന്നറിയോ